അങ്ങനെ ഞങ്ങൾ തിരുപ്പതി സ്റ്റേഷനിലെത്തി കേട്ടോ. രാവിലെ 4:50 ആയപ്പോഴത്തേക്കാണ് എത്തിയത്. അപ്പോൾ നിറയെ ആൾക്കാരാണ് കേട്ടോ. ഈ തിരുപ്പതി അമ്പലത്തിൽ 1 ലക്ഷം പേരോളമാണ് ഒരു ദിവസം വരുന്ന ആൾക്കാർ. അപ്പോൾ അത്രയും ആൾക്കാർ തന്നെ ഇവിടെ ട്രെയിനിൽ പോകാനും പിന്നെ വരാനും എല്ലാം ഉള്ള ആൾക്കാരാണ്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ അവിടെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ലേറ്റായിട്ട് വണ്ടി വരുന്നവരൊക്കെ ആയിരിക്കും കിടക്കുന്നത്. പിന്നെ നമ്മൾ
തിരുപ്പതി പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് 4 പേർക്കും പനിയായി കേട്ടോ. ഭയങ്കര പനിയായിരുന്നേ. അതുകൊണ്ട് ആ ശബ്ദത്തിനൊക്കെ ഒരു വ്യത്യാസമാണ്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് തിരുപ്പതി വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. എല്ലാവരും കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് 42 പേരുണ്ടായിരുന്നു. അപ്പോൾ MD നേരത്തെ തലേന്ന് രാത്രി തന്നെ ട്രെയിനിൽ ഞങ്ങളോട് എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഭയങ്കര തിരക്കാണ്, മാറി നമ്മൾ കൂട്ടത്തിൽ നമ്മൾ വിട്ടുപോകും ചിലപ്പോൾ, അതുകൊണ്ട് ഇന്ന സ്ഥലത്ത് വന്ന് നിൽക്കണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കാത്ത് നിൽക്കുകയാണ്, എല്ലാവരും കൂടെ വന്നിട്ട് പോകാൻ വേണ്ടി. അപ്പോൾ സ്റ്റേഷനിൽ തന്നെ വലിയൊരു തിരുപ്പതിയുടെ വിഗ്രഹമാണോ പ്രതിമയാണോ ഉണ്ടായിരുന്നു. ഇതേതാ ശരി ഏതാ തെറ്റെന്ന് ഏതാണെന്ന് അറിയത്തില്ല. ഓരോരുത്തരും ഓരോന്ന് പറയും. അപ്പോൾ നമ്മുടെ ഭഗവാനെ രാവിലെ തന്നെ കണ്ടു കേട്ടോ. പിന്നെ അവിടെ രാവിലെ തന്നെ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞില്ലേ, പൂമാല കെട്ടുന്നവരുണ്ട്, പിന്നെ ഇങ്ങനെ കൊട്ടയൊക്കെ വിൽക്കുന്നവർ, അതേപോലെ വണ്ടി തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. നമ്മളങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഓട്ടോറിക്ഷക്കാർ വന്നങ്ങ് നിൽക്കും, ഓട്ടോയും കാറും എല്ലാം കൂടെ നമ്മളെ തിരുമലയിൽ കൊണ്ടാക്കാം. ഇത് തിരുപ്പതിയാണ്. നമ്മൾ എല്ലാവരും തിരുപ്പതി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ തിരുമലയിലോട്ടാണ് ഇനി ദർശനത്തിന് പോകേണ്ടത് കേട്ടോ. ഇത് തിരുപ്പതി സ്റ്റേഷൻ. ഇനി ഇവിടുന്ന് നമ്മൾ 7 മലയുടെ മേളിലോട്ട് കയറുമ്പോഴാണ് അവിടെയാണ് തിരുമല എന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാവരും തിരുപ്പതി പോവുക തിരുപ്പതി പോവുക എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിനി കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ റൂമിൽ വന്നേട്ടോ. ഭീമാസ് എന്നും പറഞ്ഞുള്ള ലോഡ്ജാണ്, ഞങ്ങൾ സ്ഥിരം പോകുന്ന ലോഡ്ജാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകളാണിത്. അപ്പോൾ 9 മണിക്ക് രാവിലെ കുളിച്ച് ഫ്രഷായിട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ 9 മണിക്ക് തന്നെ ആ ലോഡ്ജിൻ്റെ താഴെ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു പശുക്കുട്ടിയെ കൊണ്ട് ഒരാൾ വന്നത് കേട്ടോ. അതിനെ നിറയെ കുങ്കുമവും മഞ്ഞളും ഒക്കെ ഇട്ട് പൂവൊക്കെ വെച്ച് അതിനെ കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മൾ അതിന് പൈസ എന്തെങ്കിലും ഇട്ടിട്ട് നമുക്കൊന്ന് തൊഴാം. നമ്മൾ ഓച്ചിറ അമ്പലത്തിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഒരു കുട്ടിയെ കൊണ്ട് അങ്ങനെ ചെയ്തപ്പം എനിക്കും ഒന്ന് പശുക്കുട്ടിയെ ഒന്ന് തൊഴണമെന്ന് തോന്നി. അങ്ങനെ എനിക്ക് പേടിയായെങ്കിലും ചേട്ടനും മക്കളും കൂടെ നിർബന്ധിച്ച് ഞാനും പൈസ കൊടുത്ത് അതിനെ തൊടാൻ പേടിയെങ്കിലും ഞാൻ തൊട്ട് കേട്ടോ. എന്നെ ചേട്ടൻ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓടിപ്പോയി ഒന്ന് ഇറങ്ങിയെന്ന്. എങ്കിലും അടുത്തോട്ടൊന്നും പോയില്ല, പോയി തൊട്ട്. അപ്പോഴത്തേക്ക് എല്ലാവരും വരുന്നതേ ഉള്ളായിരുന്നു. കുറച്ച് പേരെ താഴോട്ട് വന്നുള്ളായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നതിന് ശേഷം നമ്മൾ അടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ ബസ്സിൽ വേണം നമ്മൾ തിരുമലയിലോട്ട് പോകാൻ. അപ്പോൾ എല്ലാവരും കൂടെ ബസ് സ്റ്റാൻഡിലോട്ടിനി നടന്ന് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കഴിക്കാനായിട്ട് പോയി. തൊട്ടപ്പുറത്ത് തന്നെ ഒത്തിരി ഹോട്ടലുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും നമ്മൾ സ്ഥിരം പോകുന്ന ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ അവിടെ തന്നെ പോയി. നെയ് റോസ്റ്റാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. 5 പേരും നെയ് റോസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കൂടെ ഒരു സേമിയയുടെ കേസരി തന്നു കേട്ടോ. എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷേ അവന്മാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതും കൂടെ ഞാൻ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അതുകൊണ്ട് 2-3 പേരെയും കേസരി ഞാൻ ഒറ്റയ്ക്ക് കഴിച്ച്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഒത്തിരി. അതുകൊണ്ട് പകുതി ദോശ ഞാൻ അവന്മാർക്ക് നേരത്തെ കൊടുത്തു. കേസരിയാണ് ഫുള്ള് കഴിച്ചത് ഞാൻ. അപ്പോൾ എല്ലാവരും കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് പോയി. ബസ് കിട്ടി കേട്ടോ. ഒരു ബസ് തന്നെ ഫുള്ള് കിട്ടി. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നടന്ന് പോകുമ്പോഴത്തേക്ക് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ പിള്ളേർ സമ്മതിച്ചില്ല. അതായത് ഓരോ പിള്ളേരിങ്ങനെ അവിടെയൊക്കെ ഒത്തിരി പേരിങ്ങനെ മൊബൈലൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞു കേട്ടോ, മൊബൈലും ബാഗും ഒക്കെ. അതുകൊണ്ട് തന്നെ കൊണ്ട് എടുക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ നമ്മളിത് ബസ്സിലോട്ട് അല്ല തിരുമലയിലോട്ട് പോവുകയാണ് കേട്ടോ. നല്ല രസമായി കാഴ്ചകളൊക്കെ കാണാൻ ഇനി അങ്ങോട്ടുള്ള.
അപ്പോൾ കുറേ ചെല്ലുമ്പോഴത്തേക്ക് സ്കാൻ ചെയ്യുന്ന സ്ഥലമുണ്ട് കേട്ടോ. എല്ലാം ബാഗും നമ്മളെല്ലാം പരിശോധിച്ചിട്ടേ അകത്തോട്ട് ബസ് ഉൾപ്പെടെ നമ്മൾ ആൾക്കാരെല്ലാവരെയും വിടത്തുള്ളൂ കേട്ടോ. അത് ബസ് ഏത് ആൾക്കാർ വന്നെന്ന് പറഞ്ഞാലും ശരി, അങ്ങനെ വിടത്തുള്ളൂ. അപ്പോൾ സ്കാൻ ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ബസ് ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ സ്കാൻ ചെയ്ത് ഇപ്പുറത്തോട്ട് ബസ്സിനകത്ത് കയറിയാൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറിയ ബസ് ഇതാണ്. അപ്പോൾ സ്കാനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബസ്സിനകത്തോട്ട് കയറുകയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് നമ്മുടെ തിരുമലയുടെ ഭാഗമാണ്. അപ്പോൾ ബസ് തിരുമലയിൽ വന്ന് ഇനി നമ്മളങ്ങോട്ട് ക്യൂ നിൽക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പോകുന്ന ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഫോണും ചെരുപ്പൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൂടെ വന്ന മറ്റ് കൂട്ടുകാർ കേട്ടോ. 40 പേരുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ 5ഓ 6ഓ പേര് മുട്ടയടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. മുട്ടയടിക്കാനല്ല, സോറി, അങ്ങനെ പറഞ്ഞുകൂടാ, തല മുണ്ടനം ചെയ്യാൻ പോയി എന്നാണ് പറയേണ്ടത്. അങ്ങനെ തല മുണ്ടനം ചെയ്യാൻ അങ്ങോട്ട് പോയി. ബാക്കിയുള്ളവരാണ് ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ കാണിക്കുന്നുള്ളൂ. ഇനി നാളത്തെ വീഡിയോയിൽ ബാക്കിയുള്ളതൊക്കെ കാണിക്കാം. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നാളെ കാണുന്നത് ഒരു ദീ പോയി നാളെ വരാം.